Bigg Boss ഇലൂടെയൊക്കെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു താരമാണ് നടൻ Shiyas kareem. ഷിയാസിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ടായിരുന്നു. പ്രേക്ഷകർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ എടുക്കുന്നത് ഷിയാസിൻ്റേതായി പുറത്തുവന്ന അദ്ദേഹത്തിൻ്റെ വിവാഹ വീഡിയോ ആണ്. ഷിയാസ് കരീമിൻ്റെ വിവാഹ വീഡിയോയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ചുള്ള വാർത്തകളൊക്കെ ഏറ്റെടുക്കുന്നത്. ഷിയാസ് കരീമിൻ്റെ വിവാഹം സേവ് the date ചിത്രങ്ങളുമൊക്കെ പ്രേക്ഷകർ മൂന്ന് ദിവസം മുൻപേ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നായിരുന്നു വിവാഹം. വിവാഹം കഴിഞ്ഞ പ്രേക്ഷകരെല്ലാവരും തന്നെ ഇപ്പോൾ ആശംസകൾ അറിയിക്കുകയാണ്. അതോടൊപ്പം ഇവരുടെ രീതി പ്രകാരം മെഹറായി നൽകിയിരിക്കുന്ന മാലയുടെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. കല്ലുകൾ പതിച്ച ഒരു മാല, വൈരങ്ങളും രത്നങ്ങളുമൊക്കെ വച്ച കോടികൾ മുടക്കിയ മാല, ഇതാണ് Shiyas kareem ഇപ്പോൾ ഭാര്യയ്ക്ക് അണിഞ്ഞുകൊടുത്തിരിക്കുന്നത്. ദർഫ എന്നാണ് ഷിയാസ് കരീമിൻ്റെ ഭാര്യയുടെ പേര്. ഷിയാസ് കരീമിൻ്റെ ഭാര്യയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുകയാണ്. രത്നങ്ങൾ പതിപ്പിച്ച മാല എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, കോടികൾ മുടക്കിയാണ് ആ മാല ഇപ്പോൾ നൽകിയിരിക്കുന്നത്. മെഹറായി നൽകുന്നത് പല കാര്യങ്ങളായിരിക്കാം. ചിലരൊക്കെ തന്നെയും ഒരു മാല മാത്രമാണ് നൽകാറുള്ളത്. എന്നാൽ ഇവിടെ ഷിയാസ് ഭാര്യയോടുള്ള സ്നേഹം കൊണ്ട് തന്നെ രണ്ട് മാലകളാണ് സമ്മാനമായി നൽകിയിരിക്കുന്നത്. അതിലൊന്ന് രത്നങ്ങളും കല്ലുകളും പതിപ്പിച്ചൊരു മാല, മറ്റൊന്ന് സ്വർണം കൊണ്ട് മൂടിയ മാല. രണ്ടിനും നല്ല വിലയുണ്ട് എന്ന് പറയുന്നതിൽ തെറ്റില്ല. നല്ല വില മുടക്കി തന്നെയാണ് ഇപ്പോൾ ഷിയാസ് ഭാര്യയ്ക്ക് വേണ്ടി തന്നെ ഇങ്ങനൊരു കാര്യം ചെയ്തിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഏറ്റെടുക്കുകയാണ് ഈ വാർത്ത. ഷിയാസ് കരീമിൻ്റെ ഭാര്യയുടെ വിശേഷങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. രണ്ട് ദിവസമായി തന്നെ ഇവരുടെ വിവാഹത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു പ്രേക്ഷകർ. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് സേവ് the date ചിത്രങ്ങളടക്കം ഷിയാസ് പങ്കിട്ടിരുന്നത്. ഭാര്യയാകാൻ പോകുന്ന കുട്ടിയെ പ്രണയ പ്രണയാതുരമായ രീതിയിൽ ചേർത്ത് പിടിക്കുന്ന റൊമാൻറ്റിക് ചിത്രമാണ് ഷിയാസ് പങ്കുവച്ചത്. വിവാഹം നവംബർ ഇരുപത്തിയഞ്ചിന് നടക്കുമെന്ന് മാത്രമാണ് ചിത്രത്തിലുള്ളത്. എന്നാൽ പെൺകുട്ടിയുടെ പേരോ മറ്റ് വിവരങ്ങളോ താരം സൂചിപ്പിച്ചിട്ടില്ല. ഇതിന് താഴെ ചിലർ വലിയ വിമർശനങ്ങളുമായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. ഒറിജിനൽ വെഡ്ഡിംഗ് ഷൂട്ട് തന്നെയാണോ എന്നായിരുന്നു എല്ലാവരുടെയും സംശയം. എന്നാൽ ഡ്രസ്സിൻ്റെ ഇറക്കം കൂടിപ്പോയി എന്നൊക്കെ പറഞ്ഞ് പരാതിയുമായിട്ടും നിരവധി പേർ എത്തിയിട്ടുണ്ടായിരുന്നു. ഷിയാസിക്ക വിവാഹമായിരുന്നില്ലേ എന്നിങ്ങനെ നീളുകയാണ് നിരവധി പേരുടെ കമൻറ്റ്. എല്ലാവർക്കും അതിശയമായിരുന്നു. ഇത് യഥാർത്ഥത്തിലുള്ള വിവാഹം തന്നെയാണോ അതോ ഷൂട്ടാണോ എന്നാണ് എല്ലാവരും ചോദിച്ചെത്തിയത്. സാധാരണ താരങ്ങളൊക്കെ ഇത്തരത്തിൽ പങ്കുവയ്ക്കുമ്പോൾ പ്രേക്ഷകരെല്ലാവരും അതിശയിച്ച് അതിനെക്കുറിച്ച് ചോദിക്കാറുണ്ട്. അത്തരത്തിലാണ് പ്രേക്ഷകർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചിത്രങ്ങൾ പങ്കുവച്ചതുകൊണ്ട് പ്രേക്ഷകരുടെ അടുത്ത് തന്നെ ചോദിക്കുന്നത്. ഷിയാസ് കരീമിൻ്റെ വാർത്തകൾ തന്നെയാണ് വൈറലാകുന്നത് എന്ന് പറയാം. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്ത നിമിഷങ്ങൾ കൊണ്ടാണ് പ്രേക്ഷകർ തന്നെ വൈറലാക്കുന്നത്. Shiyas kareem പങ്കുവച്ച ഉടനെ തന്നെ പ്രേക്ഷകർ അന്താളിപ്പോടെ ഈ വാർത്ത ഏറ്റെടുക്കുകയായിരുന്നു. ഷിയാസിൻ്റെ പെൺകുട്ടിയാണോ ഇതെന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേർ എത്തുകയും അതേ എന്ന് അവർ തന്നെ മറുപടിയായി കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ എപ്പോഴായിരിക്കും വിവാഹമെന്ന് ആദ്യമൊക്കെ എല്ലാവരും ചിന്തിച്ചിരുന്നു. പിന്നാലെയാണ് ഇരുപത്തിയഞ്ചിനാണ് വിവാഹമെന്നറിഞ്ഞത്. രാവിലെ മുതൽ ഷിയാസ് കരീമിൻ്റെ വാർത്തകൾക്കായി പ്രേക്ഷകർ കാതോർത്തിരിക്കുകയായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.